തന്നു. ഞാൻ പണ്ടേ ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന കുറേ യൂട്യൂബ് ആപ്പിളെന്ന് അടിച്ചാൽ എനിക്ക് മനസ്സിൽ ബിജുവേട്ടൻ്റെ മുഖം വരിക. അപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കണ്ടു, വളരെ മനസ്സിൽ സന്തോഷമായി. എന്തായാലും ഇവിടുന്ന് കുറച്ച് ആപ്പിളുകളും മറ്റുള്ളതൊക്കെ വാങ്ങി.
അഭിപ്രായമാണ്. നല്ല ഞങ്ങൾ പത്തനാപുരത്ത് നിന്ന്.
എവിടെ സ്ഥലം? എവിടെ? പത്തനാപുരം. പത്തനാപുരം. കണ്ടിട്ട് വീഡിയോ കണ്ടു വന്നതാണോ?
ആ അതെ അതെ, ഫേസ്ബുക്ക് വീഡിയോ കണ്ടു കണ്ടു.
വന്നാ കണ്ടിട്ട്?
നല്ല ഇഷ്ടം പോലെ എല്ലാ വെറൈറ്റികളെല്ലാം ഉണ്ട്.
Okay, thank you.
ആ നമസ്കാരം. കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇവര് മലപ്പുറം അല്ലേ? മലപ്പുറത്തു നിന്ന് വന്ന അന്നേരം ഞാൻ വരുന്നൽമണ്ണ.
പെരിന്തൽമണ്ണ.
അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചേ, ബാംഗ്ലൂർ മക്കളൊക്കെ ജോലി ബാംഗ്ലൂരിലുണ്ട്. അപ്പൊ ഇവര് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ നമ്മുടെ ഈന്തപ്പനയുടെ ആണും പെണ്ണും ചെടി തിരിച്ചറിയാം. അപ്പൊ പലരും ഇങ്ങനെ പറഞ്ഞു, എല്ലാം പറഞ്ഞു. നമ്മുടെ ഇദ്ദേഹത്തിന്റെ വൈഫാ, രണ്ട് മൂന്ന് മക്കളും. പുള്ളിക്കാരിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി ആദ്യം തന്നെ പറഞ്ഞു ഇതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു, ഇത് ആൺചെടിയും ഇത് പെൺചെടിയുമാണ്. ഓക്കെ, ഇനിയും വരുന്നവർ ആയിട്ടില്ല. അത് കാരണം ഞാൻ പറഞ്ഞു അങ്ങ് പറയുവാണെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു സ്ട്രോബെറിയുടെ തൈ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം പുള്ളിക്കാരി പറഞ്ഞു, ഇദ്ദേഹം തെറ്റിച്ചാണ് പറഞ്ഞത് കേട്ടോ, ഗിഫ്റ്റ് മേടിച്ച് ഇവിടുന്ന് പറഞ്ഞു. അതുപോലെ ഒരു ചേച്ചി ഇവിടെ വന്നു കായംകുളത്ത് നിന്ന്. ഇതേണ്ട ചേച്ചി, ഇതേണ്ട ചേച്ചി, ചേട്ടൻ ചേട്ടൻ പറഞ്ഞോ? ഇല്ലല്ലോ അല്ലേ? ഈ ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ പറഞ്ഞ ദീപ്തി ചേച്ചി, ദീപ്തി ചേച്ചി കായംകുളംകാരിയാണ്.
ദീപ്തി.
കറക്റ്റ് പറഞ്ഞു ഇതാണ്. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ചെടിക്ക് ഒരു സൗന്ദര്യം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ പെണ്ണുങ്ങളാണ് ഇതിനകത്ത് മികവ് കാണിച്ചേക്കുന്നത്. അന്നേരം രണ്ടുപേർക്കും ഓരോ സ്ട്രോബെറിയുടെ തൈ കൊടുക്കും. ചുമ്മാ ഒരു രസത്തിന് ചോദിച്ചാട്ടോ. ഇനി അഭിപ്രായം ചോദിച്ചോളൂ.
ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞാൻ ഇവിടെ ശരിക്കും വരുമ്പോൾ നമ്മുടെ കാശ്മീരിലുള്ള ആപ്പിള്, അപ്പോൾ ഒരു കാശ്മീർ പോലെ എനിക്കിവിടെ അത്രയും എന്താ പറയുക, നല്ല നല്ല ഭംഗിയിലെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ലോകത്തുള്ള ഒരുവിധം എല്ലാതരം ചെടികളും ഏ എല്ലാതരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല പുള്ളിക്കാരൻ എങ്ങനെയൊക്കെ അതിന് ചെയ്യേണ്ടതെന്നൊക്കെ നന്നായിട്ട് ഇതാക്കി തന്നു. ഞാൻ പണ്ടേ ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന കുറേ യൂട്യൂബ് ആപ്പിളെന്ന് അടിച്ചാൽ എനിക്ക് മനസ്സിൽ ബിജുവേട്ടൻ്റെ മുഖം വരിക. അപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കണ്ടു, വളരെ മനസ്സിൽ സന്തോഷമായി. എന്തായാലും ഇവിടുന്ന് കുറച്ച് ആപ്പിളുകളും മറ്റുള്ളതൊക്കെ വാങ്ങി പോകണം വിചാരിക്കുന്നു.
ചേട്ടാ, ഫാം കണ്ടിട്ടുള്ള അഭിപ്രായം ഒന്ന് പറയാമോ?
ഫാം കണ്ടിട്ട് നല്ല അഭിപ്രായമാണ്. നല്ല ഞങ്ങൾ പത്തനാപുരത്ത് നിന്ന്.
എവിടെ സ്ഥലം? എവിടെ? പത്തനാപുരം. പത്തനാപുരം. കണ്ടിട്ട് വീഡിയോ കണ്ടു വന്നതാണോ?
ആ അതെ അതെ, ഫേസ്ബുക്ക് വീഡിയോ കണ്ടു കണ്ടു.
വന്നാ കണ്ടിട്ട്?
നല്ല ഇഷ്ടം പോലെ എല്ലാ വെറൈറ്റികളെല്ലാം ഉണ്ട്.
Okay, thank you.
നല്ല ഫാമാണ് കാണാൻ, നല്ല നല്ല തൈകളൊക്കെ ഉണ്ട്, സൂപ്പറാ.
വീഡിയോ കണ്ടിട്ട് വന്നാ?
അതെ.
ആ.
എന്ത് ചേച്ചിക്ക് ഒരു സ്ട്രോബെറി കൊടുത്തു. സ്ട്രോബെറി വെക്കാൻ ഒരു മലപ്പുറംകാരൻ പറഞ്ഞ എങ്ങനെയാണെന്നറിയോ? ഒരു നമ്മൾ പോട്ടിനകത്താണ് പോട്ടി വെക്കുക, അതിനടിയിൽ ഒരു ബേസ് വെച്ച് വെള്ളം അതിനകത്ത് നിർത്തുക. ഇല്ല ചെടിച്ചട്ടിയിലാണ്, ചെടിച്ചട്ടിയുടെ അടിഭാഗത്ത് വെള്ളം കിടക്കണം. എന്നിട്ട് സിറ്റൗട്ട് കയറ്റി വെക്കാൻ. ഒരു കൊച്ചു സ്ട്രോബെറി പറിക്കുന്ന വീഡിയോ ഞങ്ങൾ നാളെ ഇടും. കാരണം അവര് മലപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് സിറ്റൗട്ട് വെച്ചിട്ട് നല്ല, ഞാൻ ഗിഫ്റ്റ് കൊടുത്ത ഇതുപോലെ നിറച്ച് കൊച്ചിത്രമുള്ള ഒരു സ്ട്രോബെറി പറിക്കുന്നു, അതിന്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ അതാണ് സ്ട്രോബെറിയുടെ മെത്തേഡ്. ഓക്കെ, ആദ്യം ആദ്യം പറഞ്ഞ ആൾക്ക് കൊടുക്കുക. ഈ സ്ട്രോബെറിയുടെ വീഡിയോ എടുത്തു വരും. ആദ്യം മെയിലും ഫീമെയിലും പറഞ്ഞ കേട്ടോ, നമ്മളാൾ ഒറ്റയടിക്ക് പറഞ്ഞു കേട്ടോ. ആ ചേച്ചിയും പറഞ്ഞു, ഈ ചേച്ചിയും പറഞ്ഞു. ചേട്ടൻ തോറ്റു.
അങ്ങനെയാണല്ലോ, അത് അഭിനയിച്ചതാണ് ഇവർ ജയിക്കാൻ വേണ്ടി.
തോൽവി സമ്മതിക്ക ആണോ? പിന്നെ.
ഓക്കെ.